nilambur മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഊർജിത നടപടികൾ ഉണ്ടാകും. ആര്യാടൻഷൗക്കത്ത് എം.എൽ.എ. മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി എം.എൽ.എയുടെ അധ്യക്ഷതയിൽ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാണിയമ്പുഴ കോളനിയിലെ ആളുകൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം എത്രയും പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന്. അതുപോലെ തന്നെ കരുളായി പഞ്ചായത്തിലെ പുലിമുണ്ട, മുണ്ടക്കടവ് കോളനികളിൽ താമസിക്കുന്ന, ഊരിൽ താമസിക്കുന്ന, ഉന്നതിയിൽ താമസിക്കുന്ന ആളുകൾക്ക്, മുഴുവൻ ആളുകൾക്കും ഉടനെ തന്നെ അതിൻ്റെ രേഖ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ വാണിയമ്പുഴ ഊരിലേക്കുള്ള പാലത്തിൻ്റെ നിർമ്മാണം അടുത്ത വളരെ വേഗത്തിൽ തന്നെ നടക്കാനുള്ള സൗകര്യം വളരെ വേഗം 3 മാസം കൊണ്ടുണ്ടാക്കും. മാർച്ചോടുകൂടി അതിനെ പണി പൂർത്തീകരിക്കും എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ പുഞ്ചകൊല്ലി പാലത്തിൻ്റെ പിന്നെ ഏസിന് വേണ്ടിയുള്ള അവസാന സംഭവങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏസ് കിട്ടിയാൽ ഉടനെ ബാക്കിയുള്ള വർക്കുകൾ പൂർത്തീകരിക്കും. പിന്നെ ഇതുപോലെ ഉന്നതിയിലേക്ക് റേഷൻ, ഉന്നതിയിലേക്ക് ഇത്തരം കാട്ടിൽ നിൽക്കുന്ന, കാടിനകത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഉന്നതിയിലേക്കുള്ള റേഷൻ എത്തിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ ഈ ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല എന്ന കുറേ കാര്യങ്ങൾ, ഇതെല്ലാം കൂടി പരിഹരിക്കുന്നതിന് ഒരു വലിയ ക്യാമ്പ് തന്നെ സിവിൽ സപ്ലൈസും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റും ഈ ആരോഗ്യവകുപ്പും എല്ലാം കൂടി നടത്താൻ വേണ്ടി.
മണ്ഡലത്തിലെ ആദിവാസി ഊരുകളിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഫലമായി നടപ്പാക്കാനെടുത്ത തീരുമാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു എം.എൽ.എ. പോത്തുകൽ വാണിയമ്പുഴ നഗറിലെ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കും. കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവ്, പുലിമുണ്ട നഗറുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമിയുടെ രേഖകൾ ഈ മാസം 20-ന് മുൻപ് കൈമാറും. ചാലിയാർ പുഴയ്ക്ക് കുറുകെയുള്ള ഇരുട്ടുകുത്തി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കി നടന്നു പോകുവാനുള്ള സൌകര്യം ഏർപ്പെടുത്തും. 2026 മാർച്ച് 31-ന് മുൻപ് പാലം യാഥാർത്ഥ്യമാക്കും. പുഞ്ചക്കൊല്ലി പാലത്തിന് ഭരണാനുമതി ലഭിക്കുവാനുള്ള നടപടി ഊർജിതമാക്കും. ആധാർ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ലഭ്യമാക്കുവാൻ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പുകൾ നടത്തും. എടക്കരയിലും കരുളായിലും പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ നടത്തും. കരുളായി ഉൾവനത്തിലെ മാഞ്ചേരിയിലേക്കുള്ള റോഡ് 8 കിലോമീറ്റർ കൂടി ഏറ്റെടുത്ത് നടപ്പാക്കും. നിലമ്പൂർ മണ്ഡലത്തിൽ അറ്റകുറ്റപ്പണിക്കായി 200 വീടുകൾക്ക് 2.5 ലക്ഷം രൂപ വീതം ഐടിഡിപി നൽകുന്ന പദ്ധതിയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുവാൻ ശ്രമം നടത്തും.
വന്യമൃഗശല്യം പരിഹരിക്കുവാൻ വിവിധ പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച് 27.73 കിലോമീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുത തൂക്കുവേലി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നു. ത്രിതല പഞ്ചായത്തുകളുടെ ഉൾപ്പെടെ സഹായത്തോടെ വന്യമൃഗശല്യം പൂർണ്ണമായി പരിഹരിക്കുവാനുള്ള നടപടികളും സ്വീകരിക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. മുണ്ടേരി ഫാമിലെ വീഴാറായ പഴയ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്ന തണ്ടൻകല്ല് ആദിവാസി നഗറിലെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാൻ ഭൂമി ലഭ്യമാക്കും. ആദിവാസി കുട്ടികളുടെ കോളേജ് പഠനത്തിന് സൌകര്യമൊരുക്കുവാൻ വനം വകുപ്പ് റവന്യൂ വകുപ്പിന് nilambur തൃക്കൈക്കുത്ത് കൈമാറിയ ഭൂമിയിൽ നിന്നും 50 സെന്റ് ലഭ്യമാക്കും. കരുളായി ഉൾവനത്തിൽ പാണപ്പുഴ, കണ്ണിക്കൈ, മാഞ്ചേരി എന്നിവിടങ്ങളിൽ കരിമ്പുഴയ്ക്ക് കുറുകെ നടപ്പാലം നിർമ്മിക്കുന്ന കാര്യവും യോഗം ചർച്ച ചെയ്തു. ആദിവാസി നഗറുകളിൽ ITDPയുടെ നേതൃത്വത്തിൽ പഠന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും MLA പറഞ്ഞു. 20 കുട്ടികളിലേറെയുള്ള നഗറുകളിലായിരിക്കും പഠന കേന്ദ്രങ്ങൾ തുടങ്ങുക. 20 കുട്ടികളില്ലാത്ത നഗറുകളിൽ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളുടെയും ജനമൈത്രി, എക്സൈസ് വിഭാഗത്തിന്റെയും സഹകരണത്തോടെയായിരിക്കും പഠന കേന്ദ്രങ്ങൾ തുടങ്ങുക എന്നും MLA പറഞ്ഞു. ആദിവാസി വീടുകളുടെ നിർമ്മാണം പല സ്ഥലങ്ങളിലും പൂർത്തീകരിക്കാതെ കിടക്കുന്ന കാര്യം MLA കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ നിർമ്മാണത്തിനാവശ്യമായ മെറ്റീരിയലുകൾ ലഭ്യമാക്കി വീടുകൾ പൂർത്തീകരിക്കുവാനുള്ള നടപടി സ്വീകരിച്ചു വരുന്നതായും കളക്ടർ പറഞ്ഞു.
എനിക്ക് അദ്ദേഹത്തോട് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ സമയബന്ധിതമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഭൂരഹിതരായിട്ടുള്ള എല്ലാവർക്കും ഭൂമി കൊടുക്കാൻ തന്നെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. നിലവിൽ 141 പേർക്ക് എത്രയും പെട്ടെന്ന് ഭൂമി കൊടുക്കാൻ വേണ്ടിയുള്ള സർവേ നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ഭൂമി സമയബന്ധിതമായിട്ട് കൊടുക്കും. ഭൂമി കൊടുത്തതിന് ശേഷം അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ മുൻപിൽ വരുമ്പോൾ അതെല്ലാം തന്നെ പരിഹരിക്കുന്നതിന് നടപടികൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ വാണിയമ്പുഴ തകർന്ന ബ്രിഡ്ജിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
nilambur ജില്ലാ ആശുപത്രിയിൽ ആവശ്യമായ ഫണ്ട് ഇല്ലാത്തതിനാൽ രോഗികൾക്ക് യഥാസമയം സാമ്പത്തിക സഹായം വിതരണം ചെയ്യുവാൻ കഴിയാത്ത കാര്യവും ചർച്ചയായി. നിലവിൽ ജില്ലാ ആശുപത്രിയിൽ 4 ITDP പ്രൊമോട്ടർമാരുടെ സേവനമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. പലപ്പോഴും രോഗികൾക്ക് ഒപ്പം നിൽക്കുവാൻ ആളില്ലാത്ത സാഹചര്യമുണ്ട്. സന്നദ്ധ സംഘടനയിലെ വളണ്ടിയർമാരുടെ സേവനം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്തുന്ന കാര്യവും ചർച്ച ചെയ്തു. വനംവകുപ്പ് സ്ഥാപിക്കുന്ന സോളാർ വൈദ്യുതി വേലികൾ പലതും പ്രവർത്തനരഹിതമായി കിടക്കുന്നത് DFOമാർ MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പഞ്ചായത്ത് ഭരണസമിതികൾ വനം വകുപ്പുമായി സഹകരിച്ചാൽ ഇത് പരിഹരിക്കാനാകും. 5 കിലോമീറ്റർ വൈദ്യുത വേലിക്ക് ഒരു വാച്ചർ എന്ന നിലയിലുണ്ടെങ്കിൽ വൈദ്യുതി വേലികൾ പൂർണ്ണമായി സംരക്ഷിക്കാനാകുമെന്നും DFOമാർ ചൂണ്ടിക്കാട്ടി. ജില്ലാ കളക്ടർ R Vinod, DFOമാരായ P Dhanesh Kumar, G Dhaniklal, ACF Anisha Siddique, Nilambur block panchayat president P Pushpavalli, A Gopinath, ITDP project officer P Ismail, Nilambur tahsildar AP Sindhu, ജില്ലാ മെഡിക്കൽ ഓഫീസർ R Renuka, വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ.
SS Gold, pure gold. SS Group, Nilambur.